വാഴപ്പിണ്ടി കൊണ്ടുള്ള രണ്ട് തരം കറികളുടെ റെസിപ്പിയാണിത്. രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ്. ഒന്ന് വെജും ഒന്ന് നോൺ വെജും. അപ്പോൾ ആദ്യം നമ്മൾ വെജ് പിണ്ടിക്കറിയാണ് ഉണ്ടാക്കുന്നത്. കഴുകിയെടുത്ത ഒരു പച്ച ഏത്തക്കായ തൊലിയൊന്നും കളയാതെ കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ പിണ്ടി അത് വട്ടത്തിലരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് വേവിച്ച് വെച്ച രണ്ട് ചേമ്പാണ്. വേവിക്കാത്ത ചേമ്പാണെങ്കിലും കുഴപ്പമില്ല, അതും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. വലിയ ചേമ്പാണുള്ളതെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. കുക്കർ അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു അഞ്ച് വിസിൽ വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി പ്രഷർ പോയി കഴിയുമ്പോൾ കുക്കർ തുറന്ന് ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കണം. ഇത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഉടച്ച് ചേർക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ പിണ്ടി ചേമ്പൊക്കെ അരിയാതെ നേരെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അങ്ങനെ വേണ്ട, അരിഞ്ഞ് ചേർക്കണം എന്നുള്ള ആളുകൾക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങ അരപ്പാണ്. എടുക്കുന്ന തേങ്ങ കഴിയുന്നതും പച്ച തേങ്ങയാണെങ്കിൽ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു നുള്ള ജീരകവും ഒന്നോ രണ്ടോ വെളുത്തുള്ളിയൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലൊന്ന് താളിച്ച് ചേർക്കണം. അതിനെ ഒരല്പം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് ഒരു മൂന്നോ നാലോ ചുവന്നുള്ളി കൂടെ അരിഞ്ഞിട്ട് മൂത്ത് വരുമ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി അത് ഈ കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെജ് പിണ്ടിക്കറി റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും ഇനി വെറുതെ ചോറിന് പകരം കഴിക്കാനാണെങ്കിലും നല്ലൊരു കറിയാണ്. ഇനി അടുത്തത് നോൺ വെജ് പിണ്ടിക്കറിയാണ്. ഇതും ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ വേണ്ടത് പിണ്ടി, കപ്പ, ചെമ്മീൻ. പിണ്ടി എടുക്കുമ്പോൾ കൂടുതൽ അളവായിരിക്കണം. കപ്പ പിണ്ടിയുടെ സൈസിൻ്റെ നാലിലൊരു ഭാഗമേ വരാൻ പാടുള്ളൂ. അധികമായി പോയാൽ പിണ്ടിക്ക് പകരം കപ്പയുടെ ടേസ്റ്റായിരിക്കും കറിക്ക് കിട്ടുന്നത്. പിണ്ടി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് അരിഞ്ഞു വയ്ക്കാം. പിണ്ടി നന്നായിട്ട് ഉടച്ചെടുക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കറി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് താളിക്കാനുള്ള ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില, അരിഞ്ഞു വെച്ച കപ്പ, പിണ്ടി, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇത്രയും ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് പ്രഷർ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആദ്യം ഒരു വിസിൽ, അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു മൂന്ന് നാല് വിസിൽ വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ മൂടി തുറന്നിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം.
ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മഞ്ഞൾ പോരാത്തതുകൊണ്ട് ഞാൻ ഒരല്പം മഞ്ഞൾ കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. മുക്കാൽ കപ്പ് തേങ്ങ, ഒരു നുള്ളു ജീരകം, മൂന്നോ നാലോ വെളുത്തുള്ളി, പിന്നെ ഒരു ബൗള് ചെമ്മീൻ ഉപ്പിട്ട് വേവിച്ചത്. അതൊരല്പം വെള്ളത്തോടുകൂടെ തന്നെയാണ് ചേർത്ത് അരച്ചു കൊടുക്കുന്നത്, വേറെ വെള്ളം ചേർക്കുന്നില്ല. നന്നായിട്ട് അരച്ച അരപ്പൂടെ ചേർത്ത് കുറച്ച് സമയം ഇളക്കിക്കൊണ്ടിരിക്കണം. തിളച്ചു തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറിയ ഉള്ളി അരിഞ്ഞതും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് കടുക് വറുത്തൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിണ്ടിക്കറി റെഡിയായി. പിന്നെ കടുക് വറുക്കുമ്പോൾ ആ എണ്ണയിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടാൽ കറിക്ക് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അങ്ങനെ നോൺ വെജ് പിണ്ടിക്കറി റെഡിയായി. ഇനി ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ പിണ്ടിക്കറി ഇതേപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ രണ്ട് തരം പിണ്ടിക്കറികളും തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോസും കറികളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. Thank.